എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ITBPയിലേക്ക് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞു. ഇപ്പോൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടെ റിലീസാക്കിയിരിക്കുകയാണ്. Head constable, dresser veterinary, constable animal transport, പിന്നെ കോൺസ്റ്റബിൾ കെനൽമാൻ എന്നീ പോസ്റ്റുകളിലേക്കാണ് വാക്കൻസികൾ റിലീസാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അവസരം, ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ്. ഇതിലേക്ക് സാലറി വരുന്നത് ഹെഡ് കോൺസ്റ്റബിൾ ആണെങ്കിൽ 25,500 മുതൽ 81,100-ഉം കോൺസ്റ്റബിൾ ആണെങ്കിൽ 21,700 മുതൽ 69,100 വരെ നിങ്ങൾക്ക് സാലറി കിട്ടാവുന്ന പോസ്റ്റുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ വാക്കൻസി പാറ്റേൺ ഇവിടെ 9 വാക്കൻസി ഡ്രസ്സർ വെറ്റിനറി പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കോൺസ്റ്റബിൾ അനിമൽ ട്രാൻസ്പോർട്ടിലേക്ക് 115-ഉം കോൺസ്റ്റബിൾ കെനൽമാൻ 4 വാക്കൻസിയാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാക്കൻസി കൂടാനോ കുറയാനോ ഒക്കെ ചാൻസ് ഉണ്ട്, നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസായിട്ട് നിങ്ങൾ 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. SC ST വിഭാഗത്തിലുള്ളവരും പെൺകുട്ടികളും ഫീസ് അടയ്ക്കേണ്ട, അവർക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ eligibility condition head constable dresser veterinary 18 മുതൽ 27, കോൺസ്റ്റബിൾ കെനൽമാനും 18 മുതൽ 27 ഏജ് ലിമിറ്റ്. പിന്നെ കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ട് 18 to 25. Dresser വെറ്റിനറിയിലേക്ക് apply ചെയ്യാൻ നിങ്ങൾ +2 പാസ്സാവുക, അതിൻ്റെ കൂടെ ഒരു പാരാ വെറ്റിനറി കോഴ്സ് നിങ്ങൾ പാസ്സായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡിപ്ലോമ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഒരു വർഷത്തെ വെറ്റിനറി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് പാസ്സായാലും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ കോൺസ്റ്റബിൾ അനിമൽ ട്രാൻസ്പോർട്ടിലേക്കും കോൺസ്റ്റബിൾ കെനൽമാനിലേക്കും നിങ്ങൾക്ക് 10ാം ക്ലാസ് മാത്രം മതി. മറ്റു ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട, എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, നിങ്ങൾക്ക് 10ാം ക്ലാസ് വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓൺലൈൻ മോഡാണ് അപേക്ഷ അയക്കേണ്ടത്. അടുത്ത മാസം ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാം. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത്, ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഇവൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നാലേ പറയാൻ പറ്റൂ. അത് പാസ്സായ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്, പിന്നെ ഒരു റിട്ടേൺ എക്സാം ഉണ്ടാവും, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമും കണ്ടക്ട് ചെയ്യും. ഇപ്പോൾ ഷോർട്ട് നോട്ടീസിൽ പറയുന്നത് ഓഗസ്റ്റ് 12-ന് ആപ്ലിക്കേഷൻ തുടങ്ങുമെന്നാണ്. ഓഗസ്റ്റ് 12 മുതൽ സെപ്റ്റംബർ 10 വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിന് വല്ല മാറ്റമുണ്ടെങ്കിൽ വീഡിയോ ഇട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. പെട്ടെന്ന് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാനുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.